പ്രിയ സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ ഏറ്റവും പുണ്യമായിട്ടുള്ള രാമായണ മാസമാണ്, കർക്കിടക മാസം. എല്ലാവരും ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ അനുഗ്രഹത്തിനായി അദ്ദേഹത്തിൻ്റെ കഥകൾ അടങ്ങിയ ആദികാവ്യമായ ആധ്യാത്മിക രാമായണം പാരായണം ചെയ്ത് ജീവിതത്തിൽ വിജയം കൈവരിക്കുന്നതിന് വേണ്ടി ഈ ദിവസങ്ങൾ ചിലവഴിക്കുന്ന ഏറ്റവും പുണ്യമായിട്ടുള്ള ഒരവസരമാണ് കർക്കിടക മാസം എന്ന് പറയുന്നത്. ഇതിനോടനുബന്ധിച്ച് നമ്മൾ ഈ രാമായണം എല്ലാ വർഷവും കർക്കിടക മാ കർക്കിടക മാസത്തിൽ മാത്രമല്ല പാരായണം ചെയ്യേണ്ടത്, നമുക്കെല്ലാ ദിവസവും പാരായണം ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, ധാരാളം പേര് രാമായണം പാരായണം ചെയ്യുന്നുണ്ട്. ഇടതടവില്ലാതെ എവിടെ നോക്കിയാലും രാമായണ കഥകൾ മാത്രമേ നമ്മുടെ കാതിൽ കേൾക്കുന്നുള്ളൂ. രാമായണം പാരായണം ചെയ്യുന്നത് മാത്രമേ കാണുന്നുള്ളൂ. ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങളെല്ലാം അതുപോലെ തന്നെ വീടുകളിലെല്ലാം തന്നെ രാമായണം പാരായണം ചെയ്യുന്നുണ്ട്. അപ്പോൾ രാമായണം പാരായണം ചെയ്യുമ്പോൾ ഈ കർക്കിടക മാസത്തിലാണ് കൂടുതലായിട്ട് എല്ലാവരും രാമായണം വായിക്കുന്നത്. ഇപ്പം ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ ജീവിതയാത്ര ജീവിതയാത്രയിലൂടെയുള്ള ഒരു കഥയാണ് സീതയുടെയും ശ്രീരാമൻ്റെയും ജീവിതയാത്രയാണ് രാമായണം എന്ന് പറയുന്നത്. രാമൻ്റെ അയനം രാമായണം. അത് നാരദൻ വാൽമീകി മഹർഷിക്ക് ശ്രീരാമൻ്റെ കഥ, അതായത് ഉത്തമ പുരുഷനായിട്ടുള്ള ഒരു ആൾ ഈ ഭൂമിപ്രപഞ്ചത്തിൽ ഈ പ്രപഞ്ചത്തിൽ ആരാണുള്ളതെന്ന് ഉള്ള വാൽമീകിയുടെ ചോദ്യത്തിന് ഉത്തമ പുരുഷനായിട്ട് അതിൽ കുറച്ച് ഗുണങ്ങൾ പറയുന്നുണ്ട്. ആ ഗുണങ്ങളെല്ലാം തികഞ്ഞ ആരും തന്നെ ഈ ഭൂമിയിൽ കാണുകയില്ല. എന്നാൽ ഏതാണ്ട് ഏകദേശം ഉത്തമ ഗുണങ്ങളെല്ലാം നിറഞ്ഞ ശ്രീരാമചന്ദ്രദേവനെയാണ് നാരദ മഹർഷി വാൽമീകിയോട് ഉത്തമ പുരുഷനായിട്ട് പറഞ്ഞു കൊടുത്തത്. ആ ഉത്തമ പുരുഷൻ്റെ ജീവിതയാത്രയടങ്ങുന്ന ആ ഇതിഹാസകാവ്യം, ആദികാവ്യം, അത് നമ്മൾ ചൊല്ലുമ്പോഴുണ്ടാകുന്ന ഗുണങ്ങളെപ്പറ്റി കൂടെ ചിന്തിച്ച് രാമായണം വായിക്കണമെന്നാണ്, പാരായണം ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ എവിടെ നോക്കിയാലും പാരായണം കേൾക്കുന്നുണ്ട്, പക്ഷേ അത് യഥാർത്ഥത്തിൽ രാമായണത്തിൻ്റെ തത്വങ്ങൾ ഉൾക്കൊണ്ടാണോ പാരായണം ചെയ്യുന്നത്, അതുപോലെ ശ്രവിക്കുന്നത്, അതിനുശേഷം അതിലെ ഒരു കാര്യമെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടോ എന്നുകൂടി ഈ പാരായണം ചെയ്യുന്നത് കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. നമ്മളിങ്ങനെ ധാരാളം വായിച്ചു പോകുന്നു, ഒരു വട്ടം, രണ്ട് വട്ടം, മൂന്ന് വട്ടം, നാല് വട്ടം ഒക്കെ വായിച്ചു പോകുമ്പോൾ അതിലെ ഓരോ കാണ്ഡത്തിലും ഓരോ പേജിലും ഓരോ ഭാഗത്തിലും ഓരോ കഥയിലും പറയുന്നത് നമ്മുടെ ജീവിതത്തെ ഒരുപാട് സ്വാധീനിക്കുന്ന, ഇതുപോലെ ഒരു ഇതിഹാസ കാവ്യം ഉണ്ടാവില്ല. അതായത് മനുഷ്യ ജീവിതത്തെ പ്രത്യക്ഷമായിട്ട് ഉദാഹരിക്കാവുന്ന, നമുക്ക് മാതൃകയാക്കാവുന്ന കഥാപാത്രങ്ങളും അവരുടെ ജീവിതങ്ങളുമായി ബന്ധപ്പെടുത്തി ജീവിത തത്വങ്ങളെ, പച്ചയായ ജീവിത തത്വങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്ന ഒരു ഇതിഹാസ കാവ്യമാണ് രാമായണം. അപ്പം നമ്മളതിലെ ലക്ഷ്മണോപദേശമാണെങ്കിലും ഭഗവാനെ പറ്റിയുള്ള സ്തുതിയാണെങ്കിലും ഭഗവാന്റെ ജീവിത കഥ മുഴുവനായിട്ടാണെങ്കിലും സീതയെ പറ്റിയുള്ള കഥയാണെങ്കിലും ദശരഥ മഹാരാജാവിൻ്റെയും ഭാര്യമാരുടെയും കഥയാണെങ്കിലും എല്ലാം എടുക്കുമ്പോൾ അതിലെല്ലാം നമ്മൾക്കൊരു നല്ല സന്ദേശം, ഓരോന്നിലും ഓരോ തത്വം നമുക്ക് നമ്മുടെ ജീവിതത്തിലെ സ്വായത്തമാക്കാവുന്നതും പ്രാവർത്തികമാക്കേണ്ടതുമായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കൂടെ ചിന്തിച്ച് നമ്മൾ പലരും വായിക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇപ്പോൾ ഓരോ ഭാഗം വരുന്നുണ്ടെങ്കിൽ ഒരു ബാലകാണ്ഡം എടുത്തു, അല്ലെ അല്ലെ അയോധ്യാകാണ്ഡം എടുത്തു, അല്ലെ ആരണ്യകാണ്ഡം എടുത്തു, ഇങ്ങനെ തുടർച്ചയായിട്ട് അങ്ങോട്ട് വായിച്ചങ്ങ് പോവുക. അപ്പോൾ ഓരോന്നിനകത്തും വിഭജിച്ച് ഓരോന്നും പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാനിവിടെ പറയാൻ പോകുന്നത്, വായിക്കാൻ പോകുന്നത് ലക്ഷ്മണോപദേശമാണ്. ഈ രാമായണം മുഴുവനായിട്ട് വായിച്ച് ഇടുക എന്ന് പറയുന്നത് എളുപ്പമല്ലാത്തത് കൊണ്ട് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട തത്വങ്ങളും ഭാഗങ്ങളും ഉൾക്കൊള്ളുന്ന ഭാഗങ്ങൾ മാത്രം എൻ്റേതായ രീതിയിലൊന്ന് വായിച്ച് ഞാൻ പോസ്റ്റ് ചെയ്യാമെന്ന് വെച്ചു. അതുപോലെ തന്നെ ഇതിന് ഒരുപാട് സംഗീതാത്മകമായിട്ടൊന്നും ചൊല്ലണമെന്നൊരു നിബന്ധനയൊന്നുമില്ല. നമ്മളിപ്പോൾ എല്ലാവരും സംഗീതജ്ഞരല്ല. നമുക്ക് പി സുശീലയോ ചിത്രയോ സുജാതയോ ഒന്നും ആകാൻ സാധിക്കത്തില്ല. അപ്പം നമ്മൾ ഭഗവാന്റെ ഏതൊരു കീർത്തനങ്ങളായാലും ശ്ലോകങ്ങളായാലും രാമായണമായാലും ഭാഗവതമാണെങ്കിലും നാരായണീയമാണെങ്കിലും വായിക്കുന്ന നമ്മൾക്കും കേൾക്കുന്നവർക്കും ഒരുപോലെ മനസ്സിൽ പതിയണം, അർത്ഥം മനസ്സിലാകണം. അതിന് അങ്ങനെ നമ്മൾ ചിന്തിച്ച് രാമായണം പാരായണം ചെയ്താൽ മതി. അതുപോലെ ഓരോ ഗ്രന്ഥങ്ങളും അതുപോലെ തന്നെ.
ഇനിയും പ്രത്യേകിച്ച് രാമായണത്തെപ്പറ്റി പറയുകയാണെങ്കിൽ ഇതുപോലെ ഈ ഭാഷാപിതാവായിട്ടുള്ള തുഞ്ചത്തെഴുത്തച്ഛൻ ഈ രാമായണത്തിലെ പദാവലികൾ, ഈ രാമായണം ഒരു തവണ വായിക്കുകയാണെങ്കിൽ നമ്മൾക്ക് എത്രയോ വലിയ പദസമ്പത്താണെന്നോ കിട്ടുന്നത്. ഇന്ന് ആളുകൾക്കെല്ലാം ഭാഷയ്ക്ക് വളരെ പ്രയാസപ്പെട്ടാണ് ഭാഷകൾ പ്രയോഗിക്കുന്നത്. അപ്പം വാക്കുകളും വാക്യങ്ങളും ഇതുപോലെ സമഞ്ജസമായിട്ട് ഇതുപോലെ ചേർത്ത് എത്ര മനോഹരമായിട്ടാണ് ഓരോ പദങ്ങളെയും ചേർത്ത്, എത്ര മനോഹരമായ പദാവലിയാണ്, എത്ര നല്ല ഭാഷയാണ്, എത്ര ലളിതമായിട്ടുള്ള പദാവലിയാണ് ഈ രാമായണത്തിലെന്ന്. അപ്പോൾ ഈ രാമായണം ഒരു തവണ വായിച്ചാൽ തന്നെ നമുക്ക് ഒരുപാട് പദസമ്പത്ത് ലഭിക്കുന്നതാണ്, ഭാഷ നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ നമുക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ കൂടി മനസ്സിലിരുത്തി വേണം നമ്മൾ ഈ രാമായണത്തെ നമ്മുടെ കയ്യിലെടുത്ത് വായിക്കാൻ വേണ്ടി. കഥ മനസ്സിലാക്കണം, തത്വങ്ങൾ മനസ്സിലാക്കണം, ഭാഷയെ നമുക്ക് ഉൾക്കൊള്ളണം, കേൾക്കുന്നവർക്കും വായിക്കുന്നവർക്കും ഒരുപോലെ ഭക്തി തോന്നണം. അപ്പോൾ നമുക്ക് എൻ്റേതായ രീതിയിൽ ഇതൊക്കെ ഉൾക്കൊണ്ട് ഞാൻ എന്തായാലും വളരെ ഭക്തിയോടെ എനിക്ക് നന്നായിട്ട് മനസ്സിലാകുന്ന രീതിയിലാണ് ഞാൻ വായിച്ചു പോകുന്നത്. മറ്റുള്ളവർക്കും അത് അതുപോലെ ഭക്തിസാന്ദ്രമായിട്ട് തോന്നണേ എന്ന് ഞാൻ ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം ഇത് അയോധ്യാകാണ്ഡത്തിലും ലക്ഷ്മണനെ ശ്രീരാമചന്ദ്രൻ ഉപദേശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആരണ്യകാണ്ഡത്തിലും ഉപദേശിച്ചു. രണ്ട് പ്രാവശ്യം ലക്ഷ്മണനെ, ഇനി ഇതിലുടനീളം ഭഗവാൻ ലക്ഷ്മണനോട് പല കാര്യങ്ങളും പറയുന്നുണ്ടെങ്കിലും ഇത് നമ്മൾക്കെല്ലാവർക്കും എല്ലാ മനുഷ്യനും പ്രയോജനപ്പെടുന്ന രീതിയിൽ സ്വത്തെന്നും സ്വന്തമെന്നും ബന്ധമെന്നും എല്ലാം കരുതി കടമകളും ഉത്തരവാദിത്തങ്ങളും മറക്കുന്ന ഈ കാലത്ത് മനുഷ്യൻ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരുപാട് തത്വങ്ങളാണ് നമുക്ക് ഈ രാമായണത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പം കൈകേയിയുടെ ആഗ്രഹപ്രകാരം കൊടുത്ത വരത്തിൽ നിന്നും ഭഗവാൻ പതിനാല് വർഷം വന വനത്തിൽ ജീ താമസിക്കണമെന്നും വനവാസം ഭഗവാന് പതിനാല് വർഷം, അതുപോലെ രാജ്യവും ഉപേക്ഷിച്ച് പോകണം, ഭരതൻ രാജ്യം കൊടുക്കണമെന്നുള്ള രണ്ട് വരങ്ങൾ, അതൊക്കെ വിധി നിമിത്തമാണ് ഉണ്ടാകുന്നതെങ്കിലും നമ്മൾക്ക് പഠിക്കാൻ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതറിഞ്ഞിട്ട് ലക്ഷ്മണൻ കൗസല്യാദേവി ഇത് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടേ ഭഗവാന്റെ സമക്ഷത്ത് ലക്ഷ്മണൻ ഭഗവാനോട് പറയുന്നതാണ്, ഞാൻ പിന്നെ അച്ഛനെ തന്നെയാണെങ്കിലും ഈ അന്യായം കാണിച്ച അച്ഛനെയും അതുപോലെ അച്ഛൻ്റെ അനുയായികളെയും ഒക്കെ കാലപുരിക്ക് അയച്ചിട്ടാണെങ്കിലും വേണ്ടുകയില്ല, ഞാൻ ഭഗവാന്റെ അല്ലെങ്കിൽ ശ്രീരാമചന്ദ്രൻ്റെ എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ്റെ അഭിഷേകം രാജ്യാഭിഷേകം നടത്താമെന്ന് പ്രഖ്യാപിക്കുവാണ് വളരെ കോപാകുലനായിട്ട്. ആ സമയത്താണ് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണനോട് ഈ ഉപദേശം കൊടുക്കുന്ന ആദ്യത്തെ ലക്ഷ്മണോപദേശം അതാണ്. അതായത് ശാന്തേതരം രൂപാഹീനം ഷഠപ്രിയം ആകുലമെന്തിതു കാരണമുണ്ടാവാൻ. തത്ര കൗസല്യാവചനങ്ങളിങ്ങനെ ചിത്തതാപേന കേട്ടോരു സൗമിത്രിയും ശോകരോഷങ്ങൾ നിറഞ്ഞ നേത്രാഗ്നിനാ ലോകങ്ങളെല്ലാം ദഹിച്ചു പോകും വണ്ണം രാഘവൻ തന്നെ നോക്കിപ്പറഞ്ഞിടിനാൻ ആകുലമെന്തിതു കാരണമുണ്ടാവാൻ. ഭ്രാന്തചിത്തം ജഡം വൃദ്ധം വധൂചിതം ശാന്തേതരം ത്രപാഹീനം ഷഠപ്രിയം ബന്ധിച്ചു താതനെയും പിന്നെ ഞാൻ പരിബന്ധികളായുള്ളവരെയുമൊക്കവേ അന്തകൻ വീട്ടിനയച്ചഭിഷേകമൊരന്തരം കൂടാതെ സാധിച്ചുകൊള്ളുവൻ. ബന്ധമില്ലേതുമിതിന്നു ശോകിപ്പതിനന്തർമുദാ വസിച്ചിടുക മാതാവേ. ആര്യപുത്രാഭിഷേകം കഴിച്ചിടുവാൻ ശൗര്യമെനിക്കതിനുണ്ടെന്നു നിർണയം. കാര്യമല്ലാത്തതു ചെയ്യുന്നതാകില ആചാര്യനും ശാസനം ചെയ്യുക തന്ന ചെയ്യുക തന്നേ വരൂ. ഇനിയും കുറച്ച് കാര്യങ്ങളൂടെ പറയുന്നുണ്ട്. നമുക്ക് ലക്ഷ്മണോപദേശത്തിലോട്ട് കടക്കേണ്ടതുകൊണ്ട് അത് ബാക്കി ഞാൻ പറയുന്നില്ല. ആ സമയത്ത് ഭഗവാൻ ലക്ഷ്മണനെ ആ കോപത്തിൽ നിന്നും പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടി ലക്ഷ്മണൻ ഉപദേശം കൊടുക്കുന്നത് ഇന്ന് മാനവന് മുഴുവൻ, മാനവ സമുദായത്തിന് മുഴുവൻ, മാനവർക്കെല്ലാം ഉപകാരപ്പെടുന്ന ആ ലക്ഷ്മണോപദേശം ഞാനൊന്ന് വായിച്ചു പോകാം. വത്സസൗമിത്രേ കുമാരാ നീ കേൾക്കണം, മത്സരാദ്യം വെടിഞ്ഞെന്നുടെ വാക്കുകൾ നിന്നുടെ തത്വമറിഞ്ഞിരിക്കുന്നത് മുന്നമേ ഞാനെടോ നിന്നുള്ളിലെപ്പോഴും. എന്നെക്കുറിച്ചുള്ള വാത്സല്യപൂരവും നിന്നോളമില്ല മറ്റാർക്കുമെന്നുള്ളതും നിന്നാൽ അസാധ്യമായില്ലൊരു കർമ്മവും നിർണയമെങ്കിലും ഒന്നിതു കേൾക്ക നീ. ദൃശ്യമായുള്ളൊരു രാജ്യദേഹാദിയും വിശ്വവും നിശേഷധാന്യധനാദിയും സത്യമെന്നാകിലതേ തൽപ്രയാസം തവ യുക്തമതല്ലാകിലെന്തതിനാൽ ഫലം. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമാമായുസുമോർക്ക നീ. വന്യസന്തപ്തലോഹസ്താംബുബിന്ദുനാ സന്നിഭം മർത്യജന്മം ക്ഷണഭങ്കുരം. ചക്ഷുശ്രവണകളസ്തമാം ദർദൂരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നതുപോലെ കാലാഹിനാ പരിഗ്രസ്തമാം ലോകവും ആലോല ചേതസാ ഭോഗങ്ങൾ തേടുന്നു. പുത്രമെത്രാർത്ഥകളത്രാദി സംഗമമെത്രയും അല്പകാലസ്ഥിതമോർക്ക നീ. പാന്തർ പെരുവഴി അമ്പലം തന്നിലേ താന്തരായി കൂടി വിയോഗം വരും പോലെ നദ്യാമൊഴുകുന്ന കാഷ്ടങ്ങൾ പോലെയും എത്രയും ചഞ്ചലമാലയ സംഗമം. ലക്ഷ്മിയും അസ്ഥിരയല്ലോ മനുഷ്യർക്കു നിൽക്കുമോ യൗവനം പുനരധ്രുവം.
സ്വപ്നസമാനം കളത്രസുഖം നൃണാമൽപമായുസ്സും നിരൂപിക്ക ലക്ഷ്മണ. രാഗാതിസങ്കുലമായുള്ള സംസാരമാകെ നിരൂപിക്കിൽ സ്വപ്നതുല്യം സഖേ. ഓർക്ക ഗന്ധർവ നഗര സമമതിൽ മൂർഖന്മാർ നിത്യമനുക്രമിച്ചിടുന്നു. ആദിത്യദേവനുദിച്ചിതു വേഗേന യാതപതിയൽ മറഞ്ഞിതു സത്വരം. നിദ്രയും വന്നിതുദയശൈലോപരി വിദ്രുതം വന്നിതു പിന്നെയും ഭാസ്കരൻ. ഇത്തം അതിഭ്രമമുള്ളോരു ജന്തുക്കൾ ചിത്തേ വിചാരിപ്പതില്ല കാലാന്തരം. ആയുസ് പോകുന്നതേതുമറിവില്ല മായാസമുദ്രത്തിൽ മുങ്ങിക്കിടക്കയാൽ. വാർദ്ധക്യമോടു ജരാനരയും പൂണ്ടു ചീർത്തമോഹേന മരിക്കുന്നിതു ചിലർ. നേത്രേന്ദ്രിയം കൊണ്ടു കണ്ടിരിക്കെ പുനരോർത്തറിയും നീലമായ തൻ വൈഭവം. ഇപ്പോൾ ഇതു പകൽ പിൽപ്പാടു രാത്രിയും പിൽപ്പാടു പിന്നെ പകലുമുണ്ടായി വരും. ഇപ്രകാരം നിരൂപിച്ചു മൂഢാത്മാക്കൾ ചിൽപുരുഷൻ ഗതിയേതുമറിയാതെ കാലസ്വരൂപനാമീശ്വരൻ തന്നുടെ ലീലാവിശേഷങ്ങളൊന്നും ഓരായികയാൽ ആമകും പാമ്പു സമാനമായുസ്സുടൻ പോമതേതും ധരിക്കുന്നതില്ലാരുമേ. രോഗങ്ങളായുള്ള ശത്രുക്കളും വന്ന് ദേഹം നശിപ്പിക്കുമേവനും നിർണയം. വ്യാഘ്രിയെ പോലെ ജരയും അടുത്തു വന്നാക്രമിച്ചിടും ശരീരത്തെ നിർണയം. മൃത്യുവും കൂടൊരു നേരം പിരിയാതെ ഛിദ്രവും പാർത്തു പാർത്തുള്ളിലിരിക്കുന്നു. ദേഹം നിമിത്തം അഹം ബുദ്ധി കൈക്കൊണ്ട് മോഹം കലർന്നു ജന്തുക്കൾ നിരൂപിക്കും. ബ്രാഹ്മണോഹം നരേന്ദ്രോഹം ആട്യോഹമെന്നാമ്രേഡിതം കലർന്നിടും ദശാന്തരേ. ജന്തുക്കൾ ഭക്ഷിച്ചു കാഷ്ടിച്ചു പോകിലാം, വെന്തു വെണ്ണീറായി ചമഞ്ഞു പോയിടിലാം, മണ്ണിനു കീഴായി കൃമികളായി പോകിലാം. നന്നല്ല ദേഹം നിമിത്തം മഹാമോഹം. ത്വങ്മാംസരക്താസ്തി വിൺമൂത്രരേതസാം സമ്മേളനം പഞ്ചഭൂതക നിർമ്മിതം. മായാമയമായ പരിണാമിയായോരു കായം വികാരിയായുള്ളോന്നിതധ്രുവം. ദേഹാഭിമാനം നിമിത്തമായുണ്ടായ മോഹേന ലോകം ദഹിപ്പിപ്പതിന്നു നീ മാനസതാരിൽ നിരൂപിച്ചതും തവ ജ്ഞാനമില്ലാകെ എന്നറിയ നീ ലക്ഷ്മണ. ദോഷങ്ങളൊക്കവേ ദേഹാഭിമാനിനാം രോഷേണ വന്നു ഭവിക്കുന്നതോർക്ക നീ. ദേഹോഹമെന്നുള്ള ബുദ്ധി മനുഷ്യർക്കു മോഹമാതാവാം അവിദ്യയാകുന്നതും ദേഹമല്ലോർക്കിൽ ഞാനായതാത്മാവെന്ന് മോഹൈകഹന്ത്രിയായുള്ളതു വിദ്യകൾ. സംസാരകാരിണിയായതവിദ്യയും സംസാരനാശിനിയായതു വിദ്യയും.
ആകയാൽ മോക്ഷാർത്ഥിയാകിൽ വിദ്യാഭ്യാസമേകാന്ത ചേതസാ ചെയ്യുക വേണ്ടുന്നതും തത്ര കാമക്രോധലോഭമോഹാദികൾ ശത്രുക്കളാകുന്നതെന്നും അറിക നീ. മുക്തിക്കു വിഘ്നം വരുത്തുവാനെത്രയും ശക്തിയുള്ളോന്നതിൽ ക്രോധമറികടോ. മാതാ പിതൃപാതൃമിത്ര സഖികളെ ക്രോധം നിമിത്തം ഹനിക്കുന്നിതൂപുമാൻ. ക്രോധമൂലം മനസ്താപമുണ്ടായി വരും, ക്രോധമൂലം നൃണാം സംസാരബന്ധനം. ക്രോധമല്ലോ നിജധർമ്മക്ഷയകരം, ക്രോധം പരിത്യജിക്കണം ബുധജനം. ക്രോധമല്ലോ യമനായൊരു നിർണയം, വൈതരണ്യാക്കിയാകുന്നതു തൃഷ്ണയും സന്തോഷമാകുന്നതു നന്ദനം വനം. സന്തതം ശാന്തിയെ കാമസുരഭികേൾ ചിന്തിച്ചു ശാന്തിയെ തന്നെ ഭജിക്ക നീ. സന്താപമെന്നാൽ ഒരു ജാതിയും വരാ. ദേഹേന്ദ്രിയ പ്രാണബുദ്ധ്യാദികൾക്കെല്ലാം ആഹന്തമേലെ വസിപ്പതാത്മാവുകൾ. ശുദ്ധസ്വയം ജ്യോതിരാനന്ദപൂർണമായി തത്വാർത്ഥമായി നിരാകാരമായി നിത്യമായി നിർവികൽപ്പം പരം നിർവികാരം ഘനം സർവൈക കാരണം സർവജഗന്മയം സർവൈക സാക്ഷിണം സർവജ്ഞമീശ്വരം സർവദാ ചേതസി ഭാവിച്ചുകൊള്ളുക നീ. സാരജ്ഞനായ നീ കേൾ സുഖദുഃഖദം പ്രാരാബ്ധമെല്ലാം അനുഭവിച്ചിടണം. കർമ്മേന്ദ്രിയങ്ങളാൽ കർത്തവ്യമൊക്കവേ നിർമായാമാചരിച്ചിടുകന്നേ വരൂ. കർമ്മങ്ങൾ സംഘങ്ങൾ ഒന്നിലും കൂടാതെ കർമ്മഫലങ്ങളിൽ കാംക്ഷയും കൂടാതെ കർമ്മങ്ങളെല്ലാം വിധിച്ച വണ്ണം പരബ്രഹ്മണി നിത്യേ സമർപ്പിച്ചു ചെയ്യണം. നിർമ്മലമായുള്ളൊരാത്മാവ് തന്നോട് കർമ്മങ്ങളൊന്നുമേ പറ്റുകയില്ലെന്നാൽ ഞാനീ പറഞ്ഞതെല്ലാമേ ധരിച്ച് തജ്ഞാനസ്വരൂപം വിചാരിച്ചു സന്തതം മാനത്തെയൊക്കെ ത്യജിച്ചു നിത്യം പരമാനന്ദമുൾക്കൊണ്ടു മായാവിമോഹങ്ങൾ മാനസത്തിങ്കൽ നിന്നാശു കളക നീ. മാനമല്ലോ പരാ പരമാപദാമാസ്പദം. സൗമിത്രി തന്നോടി വണ്ണമരുൾ ചെയ്ത് സൗഖ്യമോടു മാതാവോടും ചൊല്ലിടിനാൻ. കേൾക്കണമമ്മേ തെളിഞ്ഞു നീ എന്നുടെ വാക്കുകളേതും വിഷാദമുണ്ടാകല. ആത്മാവിനേതുമേ പീഡയുണ്ടാക്കരുത്. ആത്മാവിനെ അറിയാതെ അവരെ പോലെ സർവലോകങ്ങളിലും വസിച്ചിടുന്ന സർവജനങ്ങളും തങ്ങളിൽ തങ്ങളിൽ സർവദാ കൂടി വാഴുന്നുള്ളതില്ലല്ലോ. സർവജ്ഞയല്ലോ ജനനീ നീ കേവലം ആശു പതിനാലു സംവത്സരം വനദേശേ വസിച്ചു വരുന്നതുകൊണ്ടു ഞാൻ ദുഃഖങ്ങളെല്ലാം അകലെ കളഞ്ഞുടൻ ഉൾക്കനിവോടും അനുഗ്രഹിച്ചിടണം. അച്ഛനെന്തുള്ളിലൊന്നിച്ഛയെന്നാൽ അതിങ്ങിച്ഛയെന്നങ്ങുറച്ചിടണം അമ്മയും. ഭർതൃകർമാനുകരണമത്രേ പാതിവ്രത്യനിഷ്ഠാ വധൂനാമെന്നു നിർണയം. മാതാവ് മോതാൽ അനുവദിച്ചിടുകിൽ ഏതുമേ ദുഃഖമെനിക്കില്ല കേവലം കാനനവാസം സുഖമായി വരും. തവ ഖേദം കുറച്ചു വാണിയിടുകിൽ എന്നു പറഞ്ഞു നമസ്കരിച്ചിടിനാൻ പിന്നെയും പിന്നെയും മാതൃപദാന്തികെ. പ്രീതി കൈക്കൊണ്ടെടുത്തുത്സംഗസീംനി ചേർത്ത് ആദരാൽ മൂർധനി ബാഷ്പാഭിഷേകം ചെയ്ത് ചൊല്ലിനാളാശീർവചനങ്ങളാശു കൗസല്യയും ദേവകളോടിരന്നിടിനാൾ. സൃഷ്ടികർത്താവേ വിരിഞ്ചാ പത്മാസന പുഷ്ടതയാബ്ദേ പുരുഷോത്തമാഹരേ മൃത്യുഞ്ജയ മഹാദേവ ഗൗരീപതേ വൃത്രാരി മുമ്പായ ദിക്പാലകന്മാരെ ദുർഗേ ഭഗവതി ദുഃഖവിനാശിനി സർഗസ്ഥിതിലയകാരിണി ചണ്ഡികേ. എൻ മകനാശു നടക്കുന്ന നേരവും കൽമഷം തീർന്നിരുന്നിടുന്ന നേരവും തന്മതി കെട്ടുറങ്ങിയിടുന്ന നേരവും സമോദമാർന്നു രക്ഷിച്ചിടുവിൻ നിങ്ങൾ. ഇത്തമർത്ഥിച്ചു തൻ പുത്രനാം രാമനെ ബദ്ധബാഷ്പം ഗാഢഗാഢം പുണർന്നുടൻ ഈരേഴു സംവത്സരം കാനനെ വസിച്ചാരാൽ വരികെന്നനുവദിച്ചിടിനാൾ. തൽക്ഷണേ രാഘവം നത്വാ സഗദ്ഗതം ലക്ഷ്മണൻ താനും പറഞ്ഞാനനാകുലം. എന്നുള്ളിലുണ്ടായിരുന്നൊരു സംശയം നിന്നരുളപ്പാടു കേട്ടു തീർന്നു തുലവും. ത്വൽപാദസേവാർത്ഥമായി നടിയനും ഇപ്പോൾ വഴിയേ വിടകൊൾവനെന്നുമേ മോദാലതിനായി അനുവദിച്ചിടണം. സീതാപതേ രാമചന്ദ്രദയാനിധേ പ്രാണങ്ങളെ കളഞ്ഞിടുവിനല്ലാകിലേണാംഗതുല്യവദനാ രഘുപതേ എങ്കിൽ നീ പോന്നുകൊണ്ടാലുമെന്നാദരാൽ പങ്കജലോചനൻ താനുമരുൾ ചെയ്തു വൈദേഹി തന്നോട് യാത്ര ചൊല്ലിടുവാൻ മോദേന സീതാഗൃഹം പുക്കരുളിനാൻ.